എന്ത് പറയുന്നു നമ്മുടെ കുംഭമേളയെ കുറിച്ച്?
ഇതുപോലത്തെ സംഭവം ഇനി ഉയരട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം
എങ്ങനെയുണ്ട് ഇവിടെ?
സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോ എൻ്റെ സംഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് കേരളത്തിലെ malappuram ജില്ലയിലെ kumbamela എന്ന് വിളിക്കപ്പെട്ട മാഘമഹോത്സവം അവസാനിച്ചു കഴിഞ്ഞിരിക്കും. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ മാഘമഹോത്സവത്തിന് വന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഇത് malappuramത്താണ് നടക്കുന്നത് എന്നതുകൊണ്ട് ചില സംഘി ചാനലുകൾ എങ്ങനെയെങ്കിലും മുസ്ലിങ്ങളെ നിരന്തരം കുറ്റം പറയണം, മുസ്ലിങ്ങൾ ഈ ഒരു മേളയെ തകർക്കും, മുസ്ലിങ്ങൾ ഈ മേളയെ അപായപ്പെടുത്തും, ഇവിടെ വലിയ വലിയ അപകടങ്ങളൊക്കെ ഉണ്ടാക്കുമെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കണം, മുസ്ലിങ്ങളെ കുറ്റം പറയണമെന്ന ലക്ഷ്യവുമായിട്ട് ചില ആളുകളൊക്കെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഒരു യൂട്യൂബ് ചാനലിന്റെ തമ്പനയിലാണ്. ഒരു യൂട്യൂബ് ചാനലിന്റെ തമ്പനയിലാണ് thrunnavaya കുംഭമേളയിൽ മുസ്ലിങ്ങൾ ചെയ്ത ഒടുക്കത്ത പണി കണ്ടോ? നിങ്ങൾ കാണണേ, thrunnavaya കുംഭമേളയിൽ മുസ്ലിങ്ങൾ ചെയ്ത ഒടുക്കത്ത പണി കണ്ടോ, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി സംഘാടക ജനങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരുവൻ നടന്ന് പലരോടും ചോദ്യം ചോദിക്കുകയാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഈ നടന്ന് ചോദ്യം ചോദിക്കുന്നതിന്റെ തലയിൽ മാത്രമാണ് ചാണകവും ഒപ്പം തന്നെ വർഗീയതയുമുള്ളത്. അതേസമയം ഉത്തരം പറയുന്നവർക്ക് ഈ വർഗീയതയൊന്നുമില്ല. സന്യാസിമാർക്കൊക്കെ എന്ത് വർഗീയത? അവിടെ വന്നിരിക്കുന്ന ചില സന്യാസിമാരെല്ലാം പച്ചപ്പാവങ്ങളാണ്. ചിലരൊരല്പം വർഗീയത മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളുകൾ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം അവിടെ കിടക്കട്ടെ. പക്ഷേ അവിടെ വന്നിരിക്കുന്ന ബഹുഭൂരിപക്ഷം സന്യാസിമാരുടെ മനസ്സിലേക്ക് തങ്ങൾ ഏതോ ഒരു പുണ്യഭൂമിയിലേക്കാണ് എത്തിയിരിക്കുന്നത് എന്ന ധാരണയിൽ വന്നെത്തിയ ആളുകളാണ്. അവരുടെ ധാരണയിലും അവരുടെ തോന്നലിലും അവരുടെ വിശ്വാസത്തിലും അതൊരു പുണ്യഭൂമി തന്നെയാണ്. ത്രിമൂർത്തി സംഗമമുള്ള സ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ അവരതിനെ ഏറ്റവും പുണ്യമായിട്ട് തന്നെ കാണും. തങ്ങൾക്ക് തങ്ങളുടെ ഈ മനുഷ്യ ഈ ഒരു ആയുസ്സിൽ അങ്ങനത്തെ ഒരു സ്ഥലത്ത് വന്നിരിക്കാൻ കഴിഞ്ഞല്ലോ എന്ന് പറയുന്ന സന്തോഷത്തിലും ആഹ്ലാദത്തിലുമാണ് അവിടെ വന്നിരിക്കുന്ന ഒട്ടുമിക്ക പേരും. നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഈ സന്യാസിമാരെല്ലാം അങ്ങനെ വന്നിരുന്നവരാണ് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. കാരണം അവരെല്ലാം നല്ല രീതിയിൽ ഉത്തരം പറഞ്ഞു വരുമ്പോഴാണ് ലെവൻ ഒരു ഒടക്ക് ചോദ്യം ചോദിക്കുക. ഒടക്ക് ചോദ്യം. ആ ഉടക്ക് ചോദ്യത്തിനും വളരെ മാന്യമായിട്ട് തന്നെയാണ് അവിടുത്തെ ആ പാവം സന്യാസിമാർ ഉത്തരം കൊടുക്കാൻ നിൽക്കുന്നത്. അപ്പൊ ആരാണ് പ്രശ്നമുണ്ടാക്കുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. കുംഭമേളയിൽ കഴിഞ്ഞ മാസം മുതൽ തുടങ്ങിയതാ ഇന്ന് അവസാനിക്കുന്ന ഈ കുംഭമേളയിൽ മുസ്ലിങ്ങൾ ഒരപകടവും ഉണ്ടാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, അപാരമായിട്ടുള്ള ദാനങ്ങൾ, അപാരമായിട്ടുള്ള സഹായങ്ങളാണ് ചെയ്തു കൊടുത്തത്. ഈവൻ നിങ്ങളെല്ലാവരും ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആളുകളും ആരതി കണ്ടിരിക്കും.
അല്ലേ? ഗംഗ ആരതി കാണാൻ കഴിയാത്തവർക്ക് ഇവിടെ നിള ആരതി ഉണ്ടായിരുന്നു. ആ നിള ആരതി കണ്ടവരായിരിക്കും നിങ്ങൾ പലരും. ആ നിള ആരതി ചെയ്യുന്ന ആ ആളുകളെ നിങ്ങൾ കണ്ടിരിക്കും. ഗംഗ ആരതി ചെയ്യുന്ന അതേ ആളുകളെയാണ് വിളിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് നിള ആരതി ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു നിള ആരതി ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും കരയ്ക്ക് അപ്പുറത്തേക്കും കരയ്ക്ക് ഇപ്പുറത്തേക്കും കൊണ്ടുപോകുന്ന ആ വഞ്ചിയുടെ അമരക്കാരൻ ഒരു മുസ്ലിമാണ്. ആ വഞ്ചിയുടെ അമരക്കാരൻ ഒരു മുസ്ലിമാണ്. യാഹൂൻ സബ്ദുല്ലാ ഖാൻ അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എടോ, ഇതാണ് മലപ്പുറത്തെ മാപ്പിളാര്, മലപ്പുറത്തെ മുസ്ലിങ്ങളെന്ന് മനസ്സിലാക്കുക. എന്നിട്ടും എങ്ങനെയെങ്കിലും മുസ്ലിങ്ങളെ കുറ്റം പറയണം, എന്ത് സംഗതി ഉണ്ടായാലും മുസ്ലിങ്ങൾ അപകടം, മുസ്ലിങ്ങൾ പ്രശ്നങ്ങൾ, മുസ്ലിങ്ങൾ പ്രശ്നം എന്ന രീതിയിൽ മാത്രമുള്ള ഈ തമ്പിനയിലുകളാണ് ലെവന്റെ ചാനലുള്ളത്. VK Baiju എന്ന് പറയും, നിങ്ങൾക്ക് അറിയണ്ടായിരിക്കും. പണ്ടൊരിക്കൽ പെരിന്തൽമണ്ണയിൽ എങ്ങാണ്ട് ഒരു മുസ്ലിം ഒരു ഹോട്ടൽ തുടങ്ങി. സ്വാഭാവികമായിട്ടും malappuram ജില്ലയിലൊക്കെ ഒരു ഹോട്ടൽ തുടങ്ങിയ നമ്മുടെ നാട്ടുകാർക്ക് ഒരു പരിപാടിയുണ്ട്, ഒരു ഫോട്ടോ വയ്ക്കും. ആ ഫോട്ടോയിൽ ഒരു ഗണപതി ഭഗവാനും മറ്റൊക്കെ ഉണ്ടായിരിക്കാം, തൊട്ടടുത്തൊരു പള്ളിയുടെ ചിത്രം ഉണ്ടായിരിക്കാം, ഒരു കുരിശിന്റെ ചിത്രം ഉണ്ടായിരിക്കാം. ഇതൊക്കെ തന്നെ ഉണ്ടായിരിക്കുള്ളൂ. മതസൗഹാർദ്ദം ഇവിടെ എല്ലാവരും ഉണ്ട് എന്ന് കാണിക്കുന്ന ഒരു ഫോട്ടോ നിങ്ങൾ പലരും കണ്ടിരിക്കും. ഇത് വെച്ചപ്പോൾ ഗണപതിയുടെ എന്താണ് ഫോട്ടോ വെച്ചിട്ട് മത്സ്യമാംസം വിൽക്കണ്ട എന്നിട്ട് ഇവൻ വർഗീയ വർത്താനം പറഞ്ഞതിന്റെ ഭാഗമായിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട VK Baiju. ഓന്റെ ചാനലാണിത്. ഓന്റെ ചാനൽ ചോദിക്കുന്ന ചോദ്യങ്ങളൊന്ന് കേട്ടോ.
ജനബാഹുല്യം കൊണ്ട്.
ഓ, എനിക്ക് ചെറുതായിട്ട് ദോഷം ഗംഭീരമായി മാറി.
ഓക്കെ ഓക്കെ.
ഇതല്ലേ വേണ്ടത്? ഞാൻ ഇത് മക്കൾക്ക് ഇത് ശരിക്കും പാടായിട്ട് വരണമെന്നാണ് എന്റെ ആഗ്രഹം.
വീട്ടില് ഒരുപാട് ആളുകൾ ഇന്നും ഇങ്ങോട്ട് ഇറങ്ങാതിരിക്കുന്നുണ്ട്. എന്താ അവരോട് പറയാനുള്ളത്?
അവരോട് പറഞ്ഞ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇറങ്ങി വരട്ടെ.
Okay okay
നമ്മൾ നിർബന്ധിച്ച് കൊണ്ടുവരണ്ട, അവരെ നിർബന്ധിച്ച് വരുത്തേണ്ട ആവശ്യമില്ല.
കണ്ടില്ലേ എന്ത് രസമായിട്ട് അദ്ദേഹം സംസാരിക്കുന്ന ആ പാവം സ്വാമിജി. അവരെന്തിനു നിർബന്ധിക്കണേ? താല്പര്യം ഉണ്ടെങ്കിൽ വരട്ടെ, താല്പര്യമില്ലെങ്കിൽ വരണ്ട എന്ന് പറയുന്നേ. ഇയാൾ അതിലൊരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയതാ. ഹിന്ദുക്കൾ പുറത്തേക്ക് ഇറങ്ങുന്നില്ല, ഹിന്ദുക്കൾ തന്നെ ഹിന്ദുക്കളുടെ പ്രോഗ്രാമിനെതിരാണ് എന്നൊക്കെ പറഞ്ഞൊരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയത്. താല്പര്യമുള്ളവരല്ലേ പോവുള്ളൂ. ഇത് സെമറ്റിക് മതമൊന്നുമല്ലല്ലോ ഹിന്ദു മതം. താല്പര്യം ഉണ്ടെങ്കിൽ പോവും, താല്പര്യമില്ലെങ്കിൽ പോവില്ല. എന്താ എല്ലാ ഹിന്ദുക്കളും ഇങ്ങോട്ട് വരണം പറഞ്ഞു കഴിഞ്ഞാൽ നടക്കണ കാര്യമൊന്നുമല്ല. ചില ഹിന്ദുക്കൾക്ക് ഇത് താല്പര്യം ഉണ്ടാവില്ല, ഇമ്മാതിരി പരിപാടിയൊന്നും വേണ്ട, ഉമ്മ ജീവിതമായിട്ട് പൊയ്ക്കോളാം എന്ന് തീരുമാനിക്കുന്ന ഹിന്ദുക്കളുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലല്ല. എന്നിട്ടെല്ലവൻ കുത്തിത്തിരിപ്പുണ്ടാക്കി നോക്കുമ്പോൾ അപ്പോഴും പറയണ താല്പര്യമുള്ളവർ വന്നോട്ടെ എന്നാണ് ആ പാവം സ്വാമിജി പറയുന്നത്. കഴിഞ്ഞിട്ടില്ല.
അവർ സ്വയം അവരൊക്കെ അറിയും ഇതെന്താന്നുള്ളത്. നാളെ ഇന്നലെ നാളെ അവരറിയും. അറിയുമ്പോ അവര് തീർച്ചയായും കാര്യത്തിൽ വരും.
okay ഓക്കെ.
നമ്മൾ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാൻ വേണ്ട. തമ്പുരാൻ്റെതായ ഈ മണ്ണിൽ വന്നിട്ട് മണ്ണിൽ നമ്മൾ ചെറിയ പൂവായിട്ട് എല്ലാവർക്കും ബുദ്ധിമുട്ട് കാണിച്ചു കൊടുക്കുന്നു. ഇത്രേ ഉള്ളൂ.
ഇതിനെതിരെ ഒരുപാട് ഭരണാധികാരികളിൽ നിന്ന് പോലും എതിർപ്പുണ്ടായിരുന്നു. അതൊക്കെ ഇന്നിപ്പോ എന്തായി?
ഇഷ്ടംപോലെ ഉണ്ടല്ലോ, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഞങ്ങൾക്കും ഉണ്ടല്ലോ, ഞങ്ങൾക്കുണ്ടല്ലോ. ഞങ്ങൾ നടക്കുന്നത് തന്നെ പേടിച്ചിട്ടാണ്. നാളെ കൂടെ ബാക്കി കൂടെ പേടിച്ചിട്ടൊക്കെ ഉണ്ട്. റെയിൽവേ സ്റ്റേഷനിലായാലും എവിടെ ആയാലും പേടിച്ചിട്ടാണ് ജീവിക്കുന്നത് വെച്ചാൽ എങ്ങനെ ഒഴിഞ്ഞു കൊടുത്തേക്കാണ്.
ആരാ എന്തായാലും കുഴപ്പമില്ല. പക്ഷെ നമുക്ക് ഇതിനൊരു സംഭവം ഉണ്ടല്ലോ,
കണ്ട, ഇവന് ചോദ്യം ചോദിച്ചത് എന്താ ചോദിച്ചേ? ഭരണാധികാരികളിൽ നിന്ന് പോലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഏത് ഭരണാധികാരി എതിർത്തേ? ഒന്ന് പറഞ്ഞേ, ഏത് ഭരണാധികാരി എതിർത്തേ? അവിടെ ഒരു പാലം, അതായത് കുടിവെള്ളമാണ് ഒഴുകുന്നത് കേട്ടോ. ആ കുടിവെള്ളത്തിന് കുറുകെ പാലം കെട്ടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പഞ്ചായത്തിന് അനുമതി വാങ്ങിച്ചിട്ടുണ്ടോ? ഇല്ല. റവന്യൂന്ന് അനുമതി വാങ്ങിച്ചിട്ടുണ്ടോ? ഇല്ല. ആ പാലത്തിന്റെ മേലെ കൂടെ 100-500 പേര് നടക്കുന്ന പറഞ്ഞേ, അതിനുള്ള ബലം ആ പാലത്തിനുണ്ടോ? ഇതൊക്കെയാണ് അന്ന് പണിയൊന്ന് നിർത്തി വെക്കാൻ പറഞ്ഞിട്ട് അന്നത്തെ ഉദ്യോഗസ്ഥന്മാർ ചോദിച്ചേ. അത് ഇവരാണ്ട് പ്രചരിപ്പിച്ചു. പിണറായി വിജയൻ പാലം പണി നിർത്തിച്ചു, പിണറായി വിജയൻ ഇതാ ഹിന്ദുക്കൾ ആഘോഷം തടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന ആൾക്കാർ മുഴുവൻ പ്രചരിപ്പിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിന്റെ ഭാഗമായിട്ടൊരു കലാപമായിരുന്നോ ഇവരുടെ ലക്ഷ്യം എന്നൊക്കെയാണ് ഇപ്പോൾ പൊതുവെയുള്ള സംഭാഷണം. കഴിഞ്ഞിട്ടില്ല.
അതൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ
നമുക്ക് അതിനെ ചോദിച്ചു അങ്ങനെ
ഹിന്ദു ഉണരും ഉണരും ഉണർന്നു ഉണർന്നു നമ്മൾ കേൾക്കാറുണ്ട് അല്ലെ?
ഇതാണ് ഞാൻ ഉണർന്നു വന്നോണ്ടിരിക്കുകയാണ്.
ഉണർന്നാ ശരിക്കും ഉണർന്നു.
ഞാനില്ല, ഞാൻ കേറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ.
ഓക്കെ.
ഇനിയിപ്പോ എന്താ വെച്ചാല് ഇപ്പൊ നാളെ മുരുകന്റെ പൂയത്തിന്റെ പരിപാടി കൂടിയാണ്. നാളെ ഇതിനേക്കാളും ഡബിളായിരിക്കും.
ആ തൈപ്പൂയം. ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ വേറെ ഇനി വരാൻ പോകുന്നു.
ഹിന്ദുക്കൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇതിനെ തീവ്രവാദത്തിലൂടെ നോക്കി കണ്ടുകൊണ്ട് അതൊരു വർഗീയവൽക്കരിക്കാറുണ്ട്.
അത് മറവസ്ഥ ഉണ്ടല്ലോ. അത് നമ്മളെ വെച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഇല്ലാത്തത് ഉണ്ടാക്കി.
കേരളത്തില് ഒരു പരിധി വരെ സന്യാസിമാരെ അംഗീകരിക്കാത്തൊരവസ്ഥ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് വ്യത്യസ്ത രീതിയിലുള്ള സമുദായങ്ങളെ കൂട്ടുകയാണെങ്കിൽ തന്നെ മാറി വരുന്നുണ്ട്.
ഒക്കെ മാറി വരികയാണല്ലോ.
ഓക്കെ.
ഇയാൾ ചോദിച്ചതിന് അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായോ? സന്യാസിമാരെ അംഗീകരിക്കാത്ത സമൂഹമുണ്ട്. ആരാളുള്ളത്? ഹിന്ദുക്കളൊക്കെ തന്നെയാണ്, അല്ല വേറെ സമൂഹമൊന്നല്ല. ഒപ്പം തന്നെ ഇയാൾ പറഞ്ഞു വെച്ചത് അത് വ്യത്യസ്ത സമൂഹങ്ങളുണ്ട് എന്നാ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയെ കൂടെ മുസ്ലിങ്ങൾ എടുത്ത് കയറ്റിയതാ. മുസ്ലിങ്ങളൊന്നും ഇവിടുത്തെ സന്യാസിമാരെ അംഗീകരിക്കുന്നില്ല എന്ന്. അതാണോ ഇപ്പൊ ഈ മലപ്പുറത്ത് കണ്ടത്? ഇവിടുത്തെ സന്യാസിമാരെ മുസ്ലിങ്ങളൊന്നും അംഗീകരിക്കുന്നില്ല എങ്കിൽ മലപ്പുറത്ത് ഇങ്ങനെ സ്നേഹത്തോടെ അവർ സ്വീകരിക്കുമോ? നിങ്ങൾക്ക് താമസിക്കാൻ ഞങ്ങളെ പുരയിടം വേണോ എന്ന് ചോദിക്കുമോ? നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ എന്തെങ്കിലും പ്രത്യേകമായിട്ട് ഉണ്ടാക്കി വെക്കണമെന്ന് ചോദിക്കുമോ? നിങ്ങൾക്ക് ആചാരപരമായിട്ട് വിശ്വാസപരമായിട്ട് എങ്ങനെയാണ് ഭക്ഷണം ഉണ്ടാക്കേണ്ടതെന്ന് അവർ ചോദിക്കുമോ? അവർ ചോദിച്ചില്ലേ? നിങ്ങൾ വാഹനം പാർക്ക് ചെയ്യാൻ ഞങ്ങളെ പുരയിടം വേണോ എന്ന് ചോദിച്ചോ? ചോദിച്ചില്ലേ? അപ്പോ നിങ്ങൾ വിചാരിക്കുന്നതും നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ചിത്രമൊന്നുമല്ല മലപ്പുറത്തെ മുസ്ലിങ്ങൾക്കുള്ളത്, മലപ്പുറത്തല്ല മുസ്ലിങ്ങൾക്കുള്ളത് എന്നൊന്ന് മനസ്സിലാക്കുക.
തോന്നുന്നു സ്വാമി, ഇന്നത്തെ ഒരു സന്തോഷമാണോ? എങ്ങനെയാണ്?
അത് സന്തോഷമാണ്, സന്തോഷം.
സന്തോഷായി. രാഷ്ട്രീയ ചിന്തകൾ മാറ്റിവെച്ചിട്ട് ഹിന്ദു സമൂഹം ഒന്നിക്കേണ്ട കാലം അല്ലെ?
രാഷ്ട്രീയ ചിന്തകൾ ഇവിടെ നമ്മളെ ഒരു തരത്തിലും ഒരു ആധാർ കാർഡോ ഒരു പാൻ കാർഡോ ചെക്ക് ചെയ്തിട്ടുള്ള ഒരാളെ വരുത്തുന്നത്. രാഷ്ട്രീയക്കാർ ഒട്ടനവധി ഇവിടെ വന്നിട്ടുണ്ട്, നമ്മൾക്ക് മുന്നിൽ വന്ന്.
ഇവിടെ ഉത്തരം പറയുന്ന വ്യക്തിക്ക് കാര്യം മനസ്സിലായില്ല.
രാഷ്ട്രീയ ചിന്തകൾ മാറ്റിവെച്ചിട്ട് ഹിന്ദുക്കൾ ഒന്നിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ CPM-ലെയും കോൺഗ്രസിലെയും ഒക്കെയുള്ള ഹിന്ദുക്കള് ഒരുമിക്കണം ഇവിടേക്ക്, എന്നിട്ട് BJPക്ക് ഒരു സഹായമാവണം എന്നാണ് ഈ മനുഷ്യരുടെ ആഗ്രഹം. പക്ഷെ ഇയാൾ പറഞ്ഞത് വേറെ ഏതൊരു ഉത്തര. ഇവിടെ അങ്ങനെയൊന്നുമില്ല സുഹൃത്തെ, ഇവിടെ എല്ലാരും വരുന്നുണ്ട്, ഇത് അങ്ങനത്തെ ഒരു പ്രദേശമാണ്, ഞാൻ ഈ നാട്ടുകാരനാണ് എന്നാണ് ഈ ഉത്തരം പറയുന്ന ആള് പറയുന്നത്. കേട്ടോക്കിയേ,
BJPയുടെ ഒരു മുസ്ലിം നേതാവാണ് ഇവിടുത്തെ BJP vice president Malappuram. അദ്ദേഹം വന്ന് ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ ജാതിയും വ്യവസ്ഥയും ഒന്നുമില്ല. കുറെ ആൾക്കാർ ഞങ്ങൾ മുസ്ലിം, ഞാൻ നാട്ടുകാരാണ്, കുറെ ആൾക്കാർ ഞങ്ങളോട് ചോദിച്ചു ഞങ്ങൾക്ക് മലപ്പുറത്തേക്ക് വരാമോ? ഞങ്ങൾ പറഞ്ഞു ഇവിടെ ജാതിയുമില്ല വ്യവസ്ഥയും, ഒരാളുടെ ആധാർ കാർഡോ ഒരാളുടെ പാൻ കാർഡോ ചെക്ക് ചെയ്തിട്ടില്ല ഇങ്ങോട്ട് വിടുന്നത്. എല്ലാവർക്കും വരാം, ഇതിൽ പങ്കാളികളാവാം. നിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല. ഇവിടെ നാടാണ് നമ്മുടെ വിജയം. അപ്പൊ ഈ നാട്ടുകാരുടെ സഹകരണമാണ് നമ്മുടെ വിജയം. അതിൽ നമ്മൾ തീർച്ചയായും വിജയം കണ്ടിരിക്കുന്നു.
ഇതാണ് നമ്മുടെ മലപ്പുറത്തുകാരൻ. നിങ്ങളില്ലെങ്കിൽ ഞങ്ങളുമില്ല, നിങ്ങളുണ്ടോ ഞങ്ങളുണ്ട്, നിങ്ങളില്ലെങ്കിൽ ഞങ്ങളുമില്ല. ആരാ നിങ്ങൾ? മുസ്ലിങ്ങളെ. മുസ്ലിങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുണ്ട്, മുസ്ലിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല എന്ന് പറയുന്നത് എൻ്റെ പൊന്നു സുഹൃത്തെ ഒരു ഹിന്ദുവാണ്. ഇതൊക്കെ ഇങ്ങനെ പറയേണ്ടി വരുന്നല്ലോ എന്നുള്ളതാണ് 2004 മുതലൊക്കെ 2014 മുതലൊക്കെ നമ്മൾ അനുഭവിക്കുന്ന ഒരു വലിയ വിഷയമാണത്. ഈ 26 ആവുമ്പോഴേക്ക് നമുക്ക് ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം മുസ്ലിം ഹിന്ദു ക്രിസ്ത്യൻ എന്നൊക്കെ കൂടുതൽ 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 പറയേണ്ട ഗതികേട് വരുന്നു. ഇവരൊക്കെ ഒരുമിച്ചിരിക്കേണ്ടതിനെ കുറിച്ചിട്ടും ഒരുമിച്ച് നടക്കേണ്ടതിനെ കുറിച്ചിട്ടും ഒരുമിച്ച് ഭക്ഷണം കഴിക്കേണ്ടതിനെ കുറിച്ചിട്ടും ഒരുമിച്ച് സഹവർത്തിത്വം ഉണ്ടാകുന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് വർത്തമാനം പറയേണ്ടി വരുന്നു എന്ന് പറഞ്ഞ് ഗതികേടിലാണ് നമ്മൾ നിൽക്കുന്നത്. അത്രയ്ക്കധികം ജീർണിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സമൂഹം. പക്ഷെ മലപ്പുറം അങ്ങനെ അത്തരമൊരു ജീർണതയിലേക്ക് കാല് കുത്തിയിട്ടില്ല. ഇപ്പോഴും ബാല്യ അവസ്ഥയിലാണ് എന്നൊക്കെ പറയേണ്ടി വരും. നമ്മൾ കാല് കുത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ പ്രോഗ്രാം നടത്തുന്ന സംഘാടകരോടായിട്ട് ഇയാൾ പറയുന്നത് അവരില്ലെങ്കിൽ ഞങ്ങളില്ല എന്ന്, മുസ്ലിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല, അവരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്ന് കൂടി ഇദ്ദേഹം പറയാൻ മറന്നിട്ടില്ല.
ഇനിയും വരും ദിവസങ്ങൾ, ഇനിയും 3 ദിവസം കൂടിയുണ്ട്. ഈ 3 ദിവസങ്ങളിൽ നമ്മൾ
ബാക്കി വരും.
വീട്ടിലിരിക്കുന്ന കുറെ ഹിന്ദുക്കളുണ്ട് അല്ലെ? നമ്മൾ അവരെ ജന്തുക്കൾ എന്നൊക്കെ വിളിക്കാറുണ്ട്.
തീർച്ചയായും, തീർച്ചയായും.
ഈ ജന്തുക്കളോട് എന്താ പറയാനുള്ളത്?
എങ്ങനെയുണ്ട്? വെറുതെ ഇരിക്കുന്ന, അതായത് ഇത്തരം കാര്യങ്ങളേക്കൊന്നും പോവാത്ത ആളുകളൊക്കെ ഈ ഹിന്ദുക്കളുടെ ഈ ഒരു ഹിന്ദു എന്ന് പറയുന്ന ഇവന്റെ വർത്തമാനത്തിൽ ഒക്കെ ജന്തുക്കളാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ശരി സുഹൃത്തെ, നമ്മളെല്ലാവരും ജന്തുക്കളാണ്. നമ്മള് മനുഷ്യരെന്ന് പറയുന്ന ഒരു പ്രത്യേക എൻറ്റിറ്റി ഉള്ള ഒരു വിഭാഗം എന്ന് വിചാരിക്കണ്ട. ജന്തു സമൂഹത്തിന്റെ ഭാഗം മാത്രമാണ് നിങ്ങൾ, നമ്മൾ, താനടക്കം. അതൊന്ന് സയന്റിഫിക്കലി മനസ്സിലാക്കിയാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞുകൊള്ളുന്നു. എന്തായാലും ഇവന്റെ തമ്പനയിലടക്കം മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞിട്ടാ, മുസ്ലിങ്ങൾ ചെയ്ത പണി കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാ. എന്തോന്ന് പണി?
അപ്പോ ഇങ്ങനെ കുറ്റം പറയുക മാത്രമായിരുന്നു ഇവന്റെ ലക്ഷ്യത്തെ മുഴുവൻ അവിടെയുള്ള ആളുകളൊക്കെ തള്ളിക്കളഞ്ഞതാണ്. എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഒരു വർഗീയ കലാപം പ്രതീക്ഷിച്ചു വന്ന ഇവന് അത് കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന സങ്കടമാണ് വി കെ ബൈജുവിന് സങ്കടമാണ്. കാരണം എന്റെ പൊന്നു വി കെ ബൈജു, ഇത് മലപ്പുറമാണ്, അനക്ക് ആളെ തെറ്റി. <laughs> ബബായ്.